ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് HONDA BIKE add ആവാനായിട്ട് പോകണം. അപ്പോൾ ഈ HONDA BIKE എന്നാണ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്, ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. പിന്നെ കുറേ കൂടി നമ്മൾ ചോദിച്ചിട്ടുണ്ട് നമ്മളെ മോൺസ്റ്റർ മാനങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റില്ല, എററുകളെ കാണിക്കുന്നുണ്ട്. ഈ ഒരു മോൺസ്റ്റർ മാനങ്ങളൊക്കെ എങ്ങനെ എടുക്കാമെന്ന് ഒന്ന് പറഞ്ഞു തരും. പിന്നെ നമ്മളെ വാഗനർ കാർ എങ്ങനെ എടുക്കാമെന്നൊക്കെ കുറേ കൂട്ടി നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മളെ സ്ലോട്ട് മോഡും കാര്യങ്ങളൊക്കെ ഇപ്പോഴും കുറേ കൂട്ടർക്ക് അറിഞ്ഞുകൊണ്ട് ഈ സ്ലോട്ട് മോഡും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യണം അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മളെ കെ ജി എഫ് ബൈക്കുകളൊക്കെ എടുക്കാൻ പറ്റത്തില്ല, പിന്നെ എററുകളെ കാണിക്കുന്നുണ്ട്. കുറേ കൂട്ടർ ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മളെ ഈ ഒരു നമ്മളെ മോൺസ്റ്റർ മാനുകളൊക്കെ എങ്ങനെ എടുക്കാൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതുകൊണ്ട് തന്നെ വീഡിയോകളെ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഈ മോൺസ്റ്റർ മാനുകളൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത് നമ്മൾ നേരെ ഇവിടെ നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വന്നിട്ട് അവിടെ നമ്മൾ ചീറ്റ് മോഡ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ, ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് നേരെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഗൈസ്, അപ്പോൾ ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ചെയ്ത് വെച്ചാൽ ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ആയാലേ ഈ ട്രിക്ക് വർക്ക് ആവത്തുള്ളൂ. എന്നിട്ട് നേരെ ടിക്കും കാണാൻ കൊടുത്ത് കഴിഞ്ഞിട്ട് ഫയൽ ലോഡിംഗ് നിങ്ങളെ കാണിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് കാണാൻ കഴിഞ്ഞാൽ ജസ്റ്റ് ഓഫ് ചെയ്യണമൊക്കെ, അല്ലെങ്കിൽ നമ്മളെ ഇതുങ്ങളൊക്കെ വരും ഗൈസ്, ആഡുകളൊക്കെ വരും. എന്നിട്ട് നേരെ നിങ്ങൾ നമ്മളെ ഫോൺ ഓപ്പൺ ചെയ്ത് ഡയൽ പാഡ് എടുത്ത് ത്രീ നിങ്ങളൊക്കെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മോൺസ്റ്റർ മാനുകളൊക്കെ നമ്മൾ കിട്ടുന്നല്ലോ. ഓക്കെ, അപ്പം ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ചെയ്ത ഇതുപോലത്തെ സ്റ്റെപ്പ് ഇങ്ങനെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് ഈ ഒരു മോൺസ്റ്റർ മാനുകളൊക്കെ കിട്ടത്തുള്ളൂ. എങ്കിലേ നിങ്ങൾക്ക് എററും കാളൊന്നും കാണിക്കാതെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഈ ഒരു മോൺസ്റ്റർ മാനൊക്കെ വെച്ചിട്ട് കളിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം ഞാൻ ചെയ്ത സ്റ്റെപ്പ് അതുപോലെ തന്നെ ഫോളോ ചെയ്ത് നോക്കി. അപ്പോൾ ഈ ഒരു ഫയലിൽ തന്നെ നമ്മളെ ഈ ഒരു ലംബോർഗിനി ടാർസോറ ചീറ്റ് കോഡുകളൊക്കെ വന്നാൽ ലംബോർഗിനി ടാർസോറ ചീറ്റ് കോഡ് ഈ ഒരു ഫയലിൽ തന്നെയാണ് ഗൈസ് വരണത്. ഓക്കെ, പിന്നെ നമ്മളെ കെ ജി എഫ് ബൈക്കിൻ്റെ ചീറ്റ് കോഡ് ഈ ഒരു ഫയലിൽ തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിൽ കൊണ്ടുവന്നത്. ഈ ഒരു മൂന്ന് ഫയൽ ഒന്നാണ് ഗൈസ് നമ്മളെ മോൺസ്റ്റർ മാൻ്റെ പിന്നെ കെ ജി എഫ് ബൈക്കിൻ്റെ ലംബോർഗിനി ടാർസോറ ഫയലുകളൊക്കെ ഒരു ഒറ്റ ഫയലാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ചെയ്ത പോലെ തന്നെ നിങ്ങൾ ചെയ്താലേ നിങ്ങൾക്ക് ഈ ഒരു മോൺസ്റ്റർ മാനെ എററൊന്നും ഇല്ലാതെ എടുത്ത് കളിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പം നമ്മളെ ഗെയിമിലോട്ട് HONDA BIKE വരാനായിട്ട് പോകണം. അപ്പോൾ നമ്മൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇരുപത്തഞ്ച് കാർസുള്ള ന്യൂ ഇരുപത്തഞ്ച് കാർസുള്ള നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോവാണ്. അതിൻ്റെ ഭാഗമായിട്ട് അതിൽ കൂടെ വരുന്ന ഒരു ബൈക്കുകളൊക്കെ തന്നെയാണ് അഞ്ച് ബൈക്കുകളൊക്കെ സെപ്പറേറ്റ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരും. അതിലൊരു ബൈക്കാണ് ഗൈസ് നമ്മളെ HONDA BIKE. നിങ്ങളിപ്പോൾ കണ്ടിരിക്കുന്ന ഒരു മഞ്ഞ കളർ HONDA BIKE. Okay, അപ്പം അതിൻ്റെ കൂടെ വരുന്ന ഒരു ബൈക്ക് തന്നെയാണ് ഗൈസ് ഇത്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ വരും വീഡിയോയിൽ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, അപ്പോൾ ഇപ്പോഴും നമ്മുടെ കുറേ കൂട്ടുകാർ ചോദിക്കുന്നത് നമ്മളെ മോഡ് സ്ലോട്ടുകളൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യണത്, മോഡ് സ്ലോട്ടുകളൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഈ ഒരു മോഡ് സ്ലോട്ടുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ സെറ്റ് ചെയ്യാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞിരുന്നു. വീഡിയോകളെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഈ ഒരു മോഡ് സ്ലോട്ട് മനസ്സിലാവുള്ളൂ. ഓക്കെ, ടോട്ടൽ എട്ട് സ്ലോട്ടുകളൊക്കെ ഉണ്ട് ഗൈസ് ഇതിൽ. അപ്പോൾ നമ്മൾ നാലാമത്തെ സ്ലോട്ടുകളൊക്കെ സെലക്ട് ചെയ്തിട്ട് പ്ലേയിങ് കാള കൊടുക്കുക. ഓക്കെ, പ്ലേയിങ് കാള കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ നമ്മൾ ഗെയിമിലോട്ട് കളൊക്കെ എൻ്റർ ആവും. എന്നിട്ട് നേരെ നിങ്ങൾ ഹൗസിൻ്റെ വെളിയിൽ നിങ്ങളൊക്കെ ഇറങ്ങും. നമ്മളെ ഗെയിമിലെ ഹൗസിൻ്റെ വെളിയിൽ നിങ്ങളൊക്കെ ഇറങ്ങാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫയലുകളൊക്കെ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇൻ്റർനെറ്റ് ഓപ്ഷനിലെ ഫയലുകളൊക്കെ ഒരു പേസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫയൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ കാണിച്ച എല്ലാ വീഡിയോസിലും ഓരോ ഫയൽസ് വെച്ചിട്ട് കാണിച്ചിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്ക് ചെയ്ത് നേരെ കോപ്പി ചെയ്തിട്ട് ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫയലുകളൊക്കെ ജസ്റ്റ് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാനിവിടെ നമ്മളെ ബ്രിഡ്ജിൻ്റെ ഫയലുകളൊക്കെ തന്നെയാണ് പേസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നേരെ നമ്മൾ ഇൻ്റർനെറ്റ് കാണുന്ന ഓൺ ചെയ്യുക. ഞാൻ ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് ഓൺ ചെയ്യുക. എന്നിട്ട് ഒരിക്കൽ കൂടെ ഇവിടെ ഗെയിം ഒന്ന് ഗെയിമിൻ്റെ ഫയലുകളൊക്കെ ജസ്റ്റ് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ടിക്ക് മാർക്ക് കൊടുത്താൽ പിന്നെ എറർ കാണിക്കും. അപ്പോൾ നിങ്ങൾ ഒരിക്കൽ കൂടെ നമ്മളെ ഗെയിമിൻ്റെ ഫയൽ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ ഒരിക്കൽ കൂടെ സെറ്റ് ആവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇവിടെ ഫയൽ ലോഡിങ് നിങ്ങൾ കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങളൊരു ബൈക്ക് ബൈക്ക് എന്തെങ്കിലും വിളിക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നേരെ നമ്മുടെ ഗെയിമിൻ്റെ ബാക്ക് വരാം. ഗെയിമിൻ്റെ ബാക്ക് വന്നതിന് ശേഷമേ പിന്നെ ഗെയിമിലോട്ട് എൻ്റർ ആവുക, അല്ലെങ്കിൽ എററും കാര്യങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ നിങ്ങൾ ഗെയിമിൻ്റെ ബാക്കും കാര്യങ്ങളൊക്കെ വരാം. ഓക്കെ, അപ്പോൾ ഗെയിമിൻ്റെ ബാക്ക് വന്നതിന് ശേഷം നേരെ നമ്മൾ ഈ ഹൗസിൻ്റെ വെളിയിൽ നിങ്ങളൊക്കെ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൈക്കോ കാറോ എന്തെങ്കിലും വിളിക്കുക. ഓക്കെ, ജസ്റ്റ് ബൈക്കോ കാറോ എന്തെങ്കിലും ഒന്ന് വിളിക്കുക. അപ്പോൾ ഞാൻ വിളിക്കുമ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ബൈക്കോ കാറോ എന്തെങ്കിലും വിളിക്കുക. അപ്പോൾ നമ്മൾ നമ്മളെ കെ ടി എം ബൈക്കാണ്, സോറി കെ ടി എം അല്ല, നമ്മളെ K G F bike Rocky bike തന്നെയാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നേരെ നേരെ ബൈക്കിൽ നിങ്ങളെ കയറിയിട്ട് നമ്മൾ നേരെ നമ്മളെ ബ്രിഡ്ജിൻ്റെ ലൊക്കേഷൻ അങ്ങോട്ടേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ നമ്മളെ ബ്രിഡ്ജ് ബ്രിഡ്ജിൻ്റെ ലൊക്കേഷൻ അങ്ങോട്ടേക്ക് ഇതാ പൊയ്ക്കൊണ്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് മോഡ് സ്ലോട്ട് സെറ്റ് ചെയ്യണത്? ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലാവും. അപ്പോൾ മോഡ് സ്ലോട്ടിൽ ഉപയോഗം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഈ നാലാമത്തെ സ്ലോട്ടിൽ മാത്രം കയറിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ നമ്മളെ ഈ ഒരു ബ്രിഡ്ജുകളൊക്കെ ഓപ്പൺ ആയിട്ട് കിട്ടത്തുള്ളൂ. നിങ്ങളിപ്പോൾ വേറെ അഞ്ചാമത്തെ സ്ലോട്ടുകളെ കയറി കഴിഞ്ഞാൽ ഈ ബ്രിഡ്ജ് അവിടെ കാണത്തില്ല. ഓക്കെ, അതാണ് ഈ സ്ലോട്ട് മോഡ് കൊണ്ട് ഉപയോഗ ഉപയോഗിക്കുന്നത് ഉദ്ദേശിക്കുന്നത്. നമ്മളെ സ്ലോട്ട് മോഡ്സ് കൊണ്ട് ഉപയോഗിക്കുന്നത് ഇതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പം നമ്മളിവിടെ നാലാമത്തെ സ്ലോട്ടിലാണ് നമുക്ക് ഈ ബ്രിഡ്ജുകളൊക്കെ കിട്ടിയത്. ഞാൻ ഫയൽ ആഡ് ചെയ്തത് നമ്മളെ നാലാമത്തെ സ്ലോട്ടിൽ തന്നെയാണ് നമ്മൾ ഫയലുകളൊക്കെ ആഡ് ചെയ്തത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഫയൽ ആഡ് ചെയ്ത ഫയൽ ഇപ്പം നിങ്ങൾ ഗെയിം ബാക്ക് ഇറങ്ങി ഗെയിം ഫുള്ള് എറർ ചെയ്ത് കളഞ്ഞ് ഡിലീറ്റ് ചെയ്ത് കളയും. എന്നിട്ട് നിങ്ങൾ ഗെയിമിൽ കയറണം. ഗെയിമിൽ കയറണമെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഗെയിമുകളൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് തന്നെ മോഡ് സ്ലോട്ടിൽ നാലാമത്തെ സ്ലോട്ടുകളൊക്കെ ഇപ്പോൾ സെലക്ട് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു മോഡ് സ്ലോട്ടും കളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ മോൺസ്റ്റർ മാനങ്ങളൊക്കെ വിളിക്കുന്നുണ്ട്. ഇത് ഗ്ലിച്ച് എന്തോ സംഭവിച്ചെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ മോൺസ്റ്റർ മാൻ ഇവിടെ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ നമ്മളെ ഈ ഒരു മോഡ് സ്ലോട്ട് ജസ്റ്റ് മാറ്റി കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പം നമ്മൾ ഈ നാലാമത്തെ മോഡ് സ്ലോട്ടിൽ നിന്ന് നമ്മൾ ആറാമത്തെ സ്ലോട്ടിലോട്ട് ഇട്ടിട്ടുണ്ട്. ആറാമത്തെ സ്ലോട്ടിലിട്ട് പ്ലെയിൻ കള കൊടുത്തിട്ട് നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. മോഡ് സ്ലോട്ട് ഉപയോഗമാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചത്. എന്നിട്ട് നേരെ നമ്മൾ ഹൗസിൻ്റെ വെളിയിലും കളൊക്കെ ഇറങ്ങിയതിന് ശേഷം ഞാൻ ജസ്റ്റ് നമ്മൾ ഈ ഹെയർ മാറ്റി തൊപ്പിയും കളൊക്കെ ഇട്ടിട്ടേ. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നേരെ വെളിയിൽ വരാം. വെളിയിൽ വന്നിട്ടൊരു ബൈക്കോ ബൈക്കോ കാറോ. അപ്പോൾ ഞാൻ നമ്മളെ ഈ ഒരു ലംബോർഗിനി ടാർസോനെ വിളിച്ച് വിളിച്ചത്. അത്യാവശ്യം സ്പീഡ് കൂടിയൊരു വണ്ടിയാണ് നമ്മളെ ലംബോർഗിനി ടാർസോ. അത്യാവശ്യം കിടിലൊരു വണ്ടി തന്നെയാണ് നമ്മളെ ലംബോർഗിനി ടാർസോ കാണാൻ വന്നിട്ട്. ഓക്കെ, ഇപ്പം എന്തായാലും വേറെ ലെവലൊരു വണ്ടി തന്നെയാണ് നമ്മൾ ലംബോർഗിനി ടാർസ്. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ ലംബോർഗിനി ടാർസുകളൊക്കെ എടുത്ത് നമ്മൾ നേരെ നമ്മളെ ബ്രിഡ്ജിൻ്റെ ലൊക്കേഷനിൽ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ ബ്രിഡ്ജ് ഇവിടെ കാണത്തില്ല. അപ്പോൾ ഇതാണ് നമ്മളെ മോഡ് സ്ലോട്ട് കൊണ്ട് ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഉദ്ദേശിക്കുന്ന നമ്മളെ മോഡ് സ്ലോട്ടിൻ്റെ ഉദ്ദേശം ഇതാണ്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ബ്രിഡ്ജ് ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. ഇനി നിങ്ങൾ നേരെ നമ്മൾ അഞ്ചാമത്തെ സ്ലോ അഞ്ചല്ല നാലാമത്തെ സ്ലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ബ്രിഡ്ജ് കിട്ടും. അതാണ് ഇതിൻ്റെ ഗുണം. ഓക്കെ, അപ്പോൾ ഇപ്പം നിങ്ങൾക്കിത് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ മോഡ് സ്ലോട്ടിൻ്റെ ഉപയോഗം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു കേസ്. ഓക്കെ, അപ്പം പിന്നെ കേസ് കുറേ കൂടി വിചാരിക്കുന്ന ഒരു കാര്യം തന്നെ നമ്മളെ വാഗനർ കാർ എന്താണ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാത്ത കുറേ ദിവസം കൊണ്ട് ബ്രോ പറയുന്നുണ്ട് വാഗനർ കാർ വരും വരുമെന്ന്. ഇപ്പോൾ വാഗനർ കാർ എന്തായാലും ഉടൻ തന്നെ വരുമെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. കുറേ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോവുകയാണ് നമ്മളെ ഗെയിമിലോട്ട്. പിന്നെ കേസ് നമ്മൾ ഈ ഒരു പിന്നെ നമ്മൾ ഈ ഒരു കോസ്റ്റ്യൂം, നമ്മളെ മൊബൈൽ ഫോണിലെ കോസ്റ്റ്യൂമിൻ്റെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഈ ഒരു അപ്ഡേറ്റിൽ തന്നെ കൊണ്ടുവരുന്നതാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. പിന്നെ ഇരുപത്തഞ്ചോളം കാർസ് നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോകണം. അപ്ഡേറ്റുകളൊക്കെ ഉടനെ തന്നെ വരുമെന്നാണ് പറഞ്ഞത്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അപ്ഡേറ്റ് വരുമ്പോൾ തന്നെ ഈ ഒരു ചാനൽ നമ്മൾ അറിയിക്കുന്നുണ്ടെങ്കിൽ അതിനോട് നമ്മൾ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം. തൊട്ടടുത്താണ് ബെല്ലൈക്കണുള്ള നോട്ടിഫിക്കേഷനുകളൊക്കെ ഓൺ ചെയ്ത് മസ്റ്റായിട്ട് ഓൺ ചെയ്ത് വെച്ചേക്ക് ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.